ഇതെന്തുവാടി ഇങ്ങനെ സ്പ്രിങ് ആണോ? ഒരു മട. ഇല്ല ഇല്ല ഇല്ല. കുക്കുമ്മ എന്തിയെ? കുക്കുമ്മ എന്തി?
കുക്കമ്മ കുളിക്കുവാ മാമി. എനിക്കത് സംസാരിക്കാൻ പറ്റത്തില്ലേ?
പാപ്പ, ആ പാപ്പ, ആ പാപ്പ കൊണ്ടുവന്ന് പാപ്പ
<laughs>
എന്തുവാ ഛർദിച്ചോ? ആര്?
അഭിനയിക്കുവാ മാമി. യോ.
പോ, മാമി എടുത്തു തരാം, പോ. ആ എടുത്തു തരാം. എന്തേക്കള ഗ്ലാസ് ഇങ്ങിതാ. ഓ ഇല്ല, മോൻ ഗ്ലാസ് എടുത്തുണ്ടോ? അപ്പൂപ്പനും കൂടെ ഉള്ള ഗ്ലാസ് എടുക്ക്. ആ ആ
രാവിലെ പാല് കുടിച്ചേ, എന്നിട്ട് പാല് കുടിച്ച ഗ്ലാസ് ഞാൻ ടി വി ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക.
ആ
ചേച്ചി ചേച്ചി എന്ന് വിളിച്ചപ്പോ ഞാൻ വരുവാടാന്ന് പറഞ്ഞു. എനിക്കത് നിന്റെ കൈ പിടിക്കാൻ പറഞ്ഞു. അപ്പൊ അല്ലേ അവൻ കസേര വെച്ച് കസേര അവിടെ ആ അതേ വെച്ചതും അല്ല താഴെയിട്ട് പൊട്ടിച്ചു.
ആ ആ കുഞ്ഞു കുഞ്ഞു കൊടു. ആ കുഞ്ഞു കൊടുക്കടി ചേച്ചി.
അവൻ കലോത്സവത്തിനല്ല.
ഇല്ല കള, ഒന്നുമില്ല. എന്താ പൊന്നു? ഏ കൊണ്ടു തന്നോ? കുഞ്ഞോ ടാറ്റ പറഞ്ഞില്ലല്ലോ. ടാറ്റ.
ഇത് വാരി കളടി.
ഓ
കൊണ്ടെത്തുന്നു.
ഇത് മൂന്നും അത് അഞ്ചും മേടിക്കാനാ പറഞ്ഞു. നോക്കട്ടെ കസേര ഉറുമ്പ് കയറൂ.
ഓ ഇല്ല, കസേര പോയി.
പിന്നെ ഒരു മുളക് ചമ്മന്തി.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറ് വെക്കാനുള്ള വെള്ളം വെച്ചതാട്ടോ. ഇന്ന് ഇച്ചിരി താമസിച്ചു, ഇച്ചിരി സാധനങ്ങൾ മേടിക്കാൻ കയറിയത് കാരണം താമസിച്ചു. അമ്മയ്ക്ക് കപ്പലണ്ടി വേണമെന്ന് പറഞ്ഞ് അത് മേടിക്കാനും പിന്നെ വളം മേടിച്ച് വെക്കാൻ പറഞ്ഞു. താഴെ നമ്മൾ വാഴയൊക്കെ വെച്ചിട്ട് അന്നേരം അതൊക്കെ വാങ്ങിക്കാൻ പോയി. പിന്നെ മീൻ കുഞ്ഞുമത്തി ഉണ്ടായിരുന്നു, എനിക്ക് ഇച്ചിരി വറുത്ത് കഴിക്കണമെന്ന് തോന്നുന്നു, അതുകൊണ്ട് അത് വാങ്ങിച്ചു. അങ്ങനെ അവിടെ കയറി ഇവിടെ കയറി എനിക്ക് ഇച്ചിരി പായസം കിട്ടിയാണ്, ഇച്ചിരി ജാനിക്കുട്ടിക്കും കുഞ്ഞിനും കൊടുക്കാൻ വേണ്ടി അവിടെ കയറി. വന്നപ്പോൾ ഇച്ചിരി താമസിച്ചു. ഒട്ടും മഴയില്ലായിരുന്നു പ്രിയങ്ങളെ, നല്ല നല്ല വെയിലും ഈ ആണ്ടിലങ്ങ് മഴ പെയ്ത ലക്ഷണമില്ലായിരുന്നു. ഞാൻ ഇന്നലെ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഫേസ്ബുക്ക് ഫാമിലി ഇരുപത് കെ ആയി എന്നുള്ളതിൻ്റെ കാര്യം പറഞ്ഞ് ഒരുപാട് സന്തോഷവും സ്നേഹവും എല്ലാവരോടും അറിയിക്കുവാണ്. ഇതിനകത്തു നിന്ന് നമ്മുടെ youtube ചാനലിൽ നിന്ന് ഫേസ്ബുക്കിലോട്ട് വന്ന് ഫോളോ ചെയ്യുന്നവരുണ്ട്, ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുന്നവർ യൂട്യൂബിലേക്ക് വന്നവരുണ്ട്. അപ്പോൾ ഇത് രണ്ടിലും ഇല്ലാത്തവർ ഒരിടത്ത് മാത്രമുള്ളവരൊക്കെ ഉണ്ട്. എല്ലാവരോടും പുതിയതായിട്ട് വന്ന് ചേർന്ന പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം കേട്ടോ.
വലിയൊരു പോലെ കെട്ടിപ്പിടിച്ച പോലെ ഇത് കൊച്ചത് ഇത് ഭയങ്കര ഏറ്റവും ഭയങ്കര വലുത് കുളിച്ചിട്ട് വന്ന് തരൂ.
അമ്മയ്ക്ക് വയ്യ ശരി ആ
അന്നേരം വയ്യ
തിരി കത്തിട്ട് അപ്പം ഞാൻ ഒന്ന് കുളിച്ച് ജപിച്ച് വരാം പ്രിയങ്ങളെ കേട്ടോ. അതാണല്ലോ നമ്മുടെ മനസ്സിനൊരു റിഫ്രഷ്മെൻറ്റ്. അരി അങ്ങോട്ട് ഇട്ടേച്ച് കുളിക്കാം, അല്ല പിന്നെ നട്ടായം മുടങ്ങും.
ഞാൻ കെട്ടിപ്പിടിച്ച
എൻ കണ്ണീർ തുടച്ചിടുവാൻ അങ്ങയെ ആശ്ലേഷിപ്പാൻ എന്നേശുവേ.
എൻ കണ്ണീർ തുടച്ചിടുവാൻ അങ്ങേ
കുളി ജപമൊക്കെ കഴിഞ്ഞ് പ്രിയങ്ങളെ ഒരു അഞ്ചാറ് മത്തി ഞാൻ വറക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് പുരട്ടി വറക്കാം. മോനുകുട്ടന് ഗോതമ്പ് ദോശ കേട്ടോ. മാവൊക്കെ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ
ഉണ്ടാക്കി ഞാനില്ലേ മൈക്കണക്കിന്.
പിന്നെ ഇച്ചിരി മെഴുക്ക് പുരട്ടി. രാവിലെ ഞാൻ ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയായിരുന്നു. ഗ്രീൻ പീസ് കറി ഇച്ചിരി ഇരിപ്പുണ്ട്. മോനിക്കുട്ടൻ അതൊക്കെ മതി കൂട്ടാൻ. പിന്നെ അതൊക്കെ കൂട്ടി അങ്ങോട്ട് കഴിക്കാം.
കറണ്ട് പോയി. വരുമോ നോക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കേട്ടോ. ഞാൻ അപ്പോഴത്തേക്ക് ഇച്ചിരി വെള്ളം അങ്ങോട്ട് വെക്കട്ടെ കുടിക്കാൻ. കപ്പലിൻ്റെ വേണം. ഉപ്പിട്ട് പുരട്ടി ഒരു പത്ത് മിനിറ്റ് വെക്കാം, എന്നിട്ട് വറക്കാം. ഒരു അഞ്ചാറെണ്ണ എടുത്തുള്ളൂ കേട്ടോ. ഓക്കെ, മോനിക്കുട്ടൻ്റെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു കോള് പ്രാർത്ഥിച്ചോണ്ടിരുന്നപ്പം വിളിച്ചതാണ് ഞാൻ. അപ്പോൾ ഫോൺ എടുത്തില്ല. ഞാൻ കോട്ടയത്ത് പോയില്ല. ഞാനും മോനിക്കുട്ടനോട് ഒരു അമ്മയെ കാണാനാന്നൊക്കെ പറഞ്ഞില്ല, അമ്മ വിളിച്ചായിരുന്നേ. അപ്പം ഞാനിപ്പോൾ തിരിച്ചു വിളിച്ചു, സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് മത്തി വറക്കുന്നതും ഞാൻ മത്തി തോരൻ വെക്കുന്നതും കൂട്ടുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം അമ്മയോ മാമിയോ ഒക്കെ വെച്ച് തരത്തില്ല അന്നേരം കഴിക്കാനായിട്ട്. എൻ്റെ മടി കൊണ്ടൊന്നും അല്ല കേട്ടോ, അതെന്തോ എനിക്ക് അങ്ങനെയാണ്. പച്ചമുളക് പുരട്ടി ഇതുപോലെ വറക്കുന്നത് ഇഷ്ടമുള്ളവർ കമൻറ്റ് ഇടണം കേട്ടോ. കുരുമുളക് ചേർത്തരയ്ക്കുന്നതും ഈ പച്ചമുളക് ചേർത്തരയ്ക്കുന്നതും പ്രത്യേകം പ്രത്യേകം ടേസ്റ്റാണ്. അതിൻ്റെയൊക്കെ കുറച്ചുകൂടി എരിയുള്ള ടേസ്റ്റാണ് കാന്താരി അരയ്ക്കുന്നത് അല്ലേ. പിന്നെ സാധാരണ മുളക്, നമ്മുടെ വറ്റൽമുളകില്ലേ, വറ്റൽമുളക് ചുട്ടിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ എണ്ണയ്ക്കകത്തൊന്ന് നമ്മൾ ചമ്മന്തിക്കൊക്കെ മൂപ്പിക്കത്തില്ലേ, അങ്ങനെ മൂപ്പിച്ചിട്ട് അരച്ച് അങ്ങനെ എടുക്കുന്നതും അത് വേറൊരു രുചിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അതൊക്കെ. അതൊക്കെ മെനക്കെടാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും ഇപ്പം എടുക്കാത്തത്. ഇനിയിപ്പം അങ്ങനെ കഴിക്കണമെന്ന് തോന്നി കേട്ടോ. മീനൊക്കെ തിരിച്ചിട്ട് ലാസ്റ്റ് ദോശ ഒഴിക്കാം. മീൻ ഒരുപാട് മൂത്ത് പോകാതെ പാത്രത്തിലോട്ടാക്കി വെക്കാം.
മണിക്കൂട്ടോ എന്നാ കഴി. ചോറുണ്ണാൻ പ്രിയങ്ങളെ, വിശക്കുന്നു. ഇന്ന് ഇച്ചിരി താമസിച്ചു, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് താമസിച്ചു കേട്ടോ. ക്ലോക്കിൻ്റെ ബാറ്ററി തീർന്നു.
കൊള്ളാലോ. നല്ലല്ല സാധനമാണ് ഉണ്ടാക്കുന്നത്.
സാധാരണ ദോശ ഉണ്ടാക്കുന്നത് ഇതിനകത്താ.
അല്ല, ഈ ദോശ എന്നിട്ടല്ലേ ഉണ്ടാക്കുന്നത്? എല്ലാം ഉമ്മതാ. ഇത് കച്ചതാ. ഈ ഇത് ഭയങ്കര കച്ചതാ. ഏറ്റവും നാട്ടിലെ ഏറ്റവും കച്ചതാ. മുറുക്കിത്ത മുറുക്കിത്ത.
വയ്യ പോയി.
ഇത് കൊച്ചുള്ളയുടെ മുറുക്ക. ഞാൻ തരാം, ഞാൻ തരാം.
വേണ്ട, പേടിയാ. അയ്യോ, അമ്മ അങ്ങോട്ട് ചെന്നപ്പോ കുഞ്ഞോ മാമി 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 എന്നിട്ട് എന്റെ അടുക്ക.
നമുക്ക് കഴിച്ചിട്ട് വരാം. Good night. നമ്മൾ കിടക്കാനായിട്ട് വീഡിയോ എടുക്കണം. അമ്മ അല്ലേ കിടക്കാനായിട്ട്?
ചോറ് വിളമ്പാം. ചോറ് വിളമ്പി. രാവിലത്തെ ഗ്രീൻ പീസ് കറി ഒഴിക്കട്ടെ. മെഴുക്ക് പുരട്ടി വെച്ചത് അത് വിളമ്പാം. പിന്നെ പച്ചമുളകൊക്കെ ഇട്ട് മത്തി വറുത്തത് മൂന്ന് പേരെ എടുത്തിട്ടുണ്ട്. കുറച്ച് നാളായില്ലേ കഴിച്ചിട്ട്, അപ്പോൾ മൂന്ന് പേരെ അകത്താക്കാം. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ. ഇങ്ങനെ ഒരു ദിവസം കൂടി നമുക്ക് കാണാനും മിണ്ടാനും ഒക്കെ പറ്റി. എല്ലാവരോടും എൻ്റെ പ്രിയപ്പെട്ടവരോടൊക്കെ നിറയെ സ്നേഹം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമുക്കിനിയും അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ ഇന്ന് തൽക്കാലം യാത്ര പറയാം അല്ലേ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.